ഒരിക്കലുമില്ല. ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളിലെ ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. നിക്ക് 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 നിക്ക്, ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ അതിലേക്കാ പറഞ്ഞു വരുന്നത്. അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത് മറ്റ് 19 മണ്ഡലത്തിലും കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ഈ പറയുന്ന 18,000 19,000 ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിന്റെ അലയടി ഉണ്ടാവും.
അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു.
എനിക്ക് മാത്രമല്ല, ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പില് ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം.
ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല, ഞാൻ അത് ഇലക്ഷന്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കൂറ്റത്തോടെ വിളിച്ച് പറഞ്ഞതാണ്.
അല്ല, ഇപ്പൊ മറ്റൊരു ഘട്ടത്തിലാണല്ലോ ജയിച്ചത്.
ഞാൻ അല്ല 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 ഞാൻ എൻ്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനിപ്പോൾ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇല്ലില്ല, നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ.
ഇനി തൃശ്ശൂരിലേക്ക് മാറുമോ? തിരുവനന്തപുരം നിലനിലെ തൃശ്ശൂരിലാണ് ഓൾറെഡി.
ഇല്ല, ഞാൻ ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ്.
തൃശ്ശൂരിലേക്ക്
എൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്.
ഇനി എങ്ങനെയാ അങ്ങോട്ടേക്ക് പോകുന്നത്?
ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ തൃശ്ശൂരേക്ക് പ്രവർത്തനം കാണാൻ?
അപ്പൊ നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്തയാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ
പക്ഷേ ഇന്ന് ജാവ്ദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിക്കുന്ന മാർഗത്തിൽ പോണം എന്ന് അറിയിച്ചിട്ട് പോയി. അദ്ദേഹം അറിയിക്കും.
ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ.
ഞാൻ ഇലക്ഷന്റെ സമയത്തും പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല, എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ.
എന്റെ ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല,
എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല, വലത് വോട്ടേഴ്സ് ഇല്ല.
എന്റെ ചോദ്യം അതല്ല.
ആ,
ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് മാത്രം.
അതാ പറഞ്ഞ. അപ്പൊ
സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായി ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നു.
പറഞ്ഞോട്ടെ, ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിന്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം,
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു 10ാമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിന്റെയും വലതിന്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിന്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കും.
താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ BJP സ്ഥാനാർത്ഥിയാണ് താങ്കൾ.
അതുകൊണ്ട് ഞാനിത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും 800 ചില്ലുവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നുണ്ട്, രക്തസാക്ഷികളുടെ.
ആ ചോദ്യം കംപ്ലീറ്റ് ആയി. ആ ചോദ്യം കംപ്ലീറ്റ് ആയി.
അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
രണ്ട് വാക്കുകൂടി ആ ചോദ്യത്തെ കംപ്ലീറ്റ് ആക്കാം. ഒരു ഈ പറയുന്ന ഇത്രയും കാലത്തെ രാഷ്ട്രീയ ഒറ്റ സുരേഷ് ചേട്ടാ ഒന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല.
ഞാനത് എന്താണെന്നറിയാം ഇടയ്ക്ക് ഏറ്റി പറഞ്ഞു?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങളത് മുറിച്ച് കളയും.
ഒറ്റ ഒറ്റ ഒന്നില്ല, മുറിച്ച ലൈവാണ്, ഇത് ലൈവാണ്.
അതൊന്നും
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയാത്തത് ഒരു പൂർണ്ണമായ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാ താരത്തിലൂടെ കേരളീയത്തിന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളിടത്താണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയരുത്.
കേരളത്തിന് പരിചയമെന്നാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴല്ല,
ആ പരിചയം 19-ലില്ലായിരുന്നു, 21-ലില്ലായിരുന്നു.
അതിനു മുമ്പ്.
അന്ന് ഞാൻ MP അല്ലേ? ആ പരിചയം ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി. ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ 5 വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നെ ഈ 5 വർഷം ശ്രമിക്കുന്നു.
ഇനി അങ്ങോട്ട് എങ്ങനെ?
തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത് അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി കിരീടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് ഇനി മുന്നോട്ടേക്ക് പോവുക?
അല്ല,
Sir, can you give us an English statement, sir, please?
I will. Just let me finish. അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, 5 കൊല്ലത്തെ പ്ലാനിൽ ഒരു 10 മോഡ്യൂൾസ് ഉണ്ട്.
അല്ല, 5 കൊല്ലത്തെ പ്ലാൻ ഉണ്ടല്ലോ.
അതിൽ നിന്ന് ഞാൻ 3 മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. 3 മോഡ്യൂൾ എനിക്ക് അടുത്ത 5 വർഷം ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്. ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ,
സുരേഷേട്ടാ, MP എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി എന്താ?
ഒരു മറുപടിയില്ല.
ട്രോളിയവരോട്
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും.
സുരേഷ് ചേട്ടാ, ഇനി സിനിമയ്ക്ക് സമയം കിട്ടുമോ? പുതിയ സിനിമകൾ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് ഠാക്കൂർ ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോ അല്ല, കൈരളിയാണോ? ആണോ?
സാർ, തെരഞ്ഞെടുപ്പിന്
അപ്പോ അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാ വരേണ്ടത്. അതുകൊണ്ട് ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
സാർ, തെരഞ്ഞെടുപ്പിന്
എനിക്ക് കലയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ്.
ഇനി എന്നൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
സാർ, ഈ തെരഞ്ഞെടുപ്പ്
ഞാൻ MP ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ല.
വലിയ ഉത്തരവാദിത്തമാണ് തെരഞ്ഞെടുക്കപ്പെട്ട MP, രാജ്യസഭ MP.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കണം. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ടു നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കണം.
അന്ന്
അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് 3 മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും.
തൃശ്ശൂര് പ്രചരണം തുടങ്ങിയപ്പോ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ചേട്ടൻ പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു വീഡിയോ ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം. അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്രയാണ്? അതിൽ എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡലി കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു 27 വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്. എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു, കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു.
താങ്കളുടെ വിജയം
സുരേഷ് ചേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുകയാണ് കൊല്ലത്ത്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
BJP സംസ്ഥാനത്തെ BJP സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വിജയം NDA മാത്രമല്ല, കേരളത്തിൽ BJPക്ക് വലിയൊരു തേരോട്ടം ഉണ്ടാക്കാനുള്ള തുടക്കം ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ തുടക്കമാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ BJPക്ക് ഉണ്ടായിട്ട് രാജ്യസഭ വഴിയാണ്. ലോക്സഭ വഴി ഒരു മന്ത്രിയൊക്കെ ഉണ്ടാകുന്നത് പാർട്ടി ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നാൽ എന്തായിരിക്കും സാധ്യത?
അത് വരുന്നതിനൊരു സമയമുണ്ട്, ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷെ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സംസ്ഥാനത്തെ ജനങ്ങളുടെ മനോമാറ്റത്തിന്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിന്റെ വിലയിരുത്തൽ നടന്നു. അതാ ഞാൻ പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട്. ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കുട പിടിക്കുന്നുണ്ട്. അവരാ കുട മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം. എന്തായാലും ഞാൻ എൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട എന്നാണ്ടൊരു കേസൊക്കെ വന്നപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങൾ എന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണും അത് അവിടെ.
സുരേഷ് ചേട്ടാ, ഒറ്റ ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ
ചതിയായിരുന്നു, മനുഷ്യന് നിരക്കാത്ത ചതിയായിരുന്നു.
ഏത് ഘടകമാണ് താങ്കൾക്ക് അനുകൂലമായത് രാഷ്ട്രീയമായിട്ട്? ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ.
ജനങ്ങൾ മനസ്സിലാക്കിയില്ല.
കരുവന്നൂര്, വിശ്വാസം.
ഇല്ല ഇല്ല ഇല്ല, കരുവന്നൂരല്ല ഞാൻ ആദ്യം പോയത്, മാവേലിക്കരയാണ്. ആ മാവേലിക്കരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് നഴ്സായിട്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത്. അത് സെപ്റ്റംബറിലാണ്, 2021 സെപ്റ്റംബറിൽ. ഇത് 2023-ലാണ്. അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡാണിത്. It's A crusade. അത് ഇനിയും തുടരും. പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും.
അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല, കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. പാവപ്പെട്ടവരുടെ പണമാണത്. അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും എന്റെയും ഒന്നും പണമില്ല, അംബാനിയുടെ അദാനിയുടെ ഇല്ല. വേർപ്പല്ലൊഴുക്കിയത്, ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം.
തൃശ്ശൂർ പൂരത്തിന്റെ ഒരു വികാരമുണ്ടോ?
തൃശ്ശൂർ പൂരം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും മാഞ്ഞു പോകത്തില്ല. ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല.
അല്ല, അന്ന് ആദ്യം
ടി വിയിലിരുന്ന് കാണും. ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിന്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ കാണും.
പക്ഷെ ഇത്തവണ ആദ്യം ചെന്ന്
അപ്പൊ ആ തിടം ഈ ഹൃദയത്തിലും കൂടാണ് ഏറുന്നത്.
അല്ല, ഇത്തവണ ആദ്യം ചെന്നത് അങ്ങാണ്. ഇത്തവണ ആ പ്രശ്നം വന്നപ്പോ.
അല്ല, അത് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ് വിഷമത്തിലാക്കുന്നില്ല. അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. അപ്പോ അതിന് ചിലപ്പോ അതൊരു ചെറിയ തട്ട് കിട്ടുമെന്ന് എന്നെ പാറമേക്കാവ് ദേവസ്വത്തിൽ നിന്ന് അറിയിച്ചിട്ടും ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത്. ഇവർ കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഇനി എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിച്ചറിയണം. ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ടൊരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാൻ അവകാശമില്ലേ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. എന്നോട് കളക്ടർ പറഞ്ഞത്, please sir don't come to me, the election code is still relevant, you cannot come up to me എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുന്നാഥ ദേവസ്വത്തിൽ പോകാതിരുന്നത്. ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത്, കളക്ടറും കമ്മീഷണറും ഒക്കെ. പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നു, അവിടെ ചെല്ലാൻ പാടില്ല എന്ന്. ചേട്ടാ എങ്ങനെങ്കിലും അവരെ നിലയ്ക്ക് നിർത്തും, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്നാണ് അതിനെന്നെ അവർ തന്നെ അവഹേളിച്ചില്ലേ. ദൈവമുണ്ട് സാർ, ദൈവമുണ്ട്.
നാട്ടുകാർക്കറിയേണ്ട വ്യക്തിപരമായ ഒറ്റൊരു ചോദ്യം, ഒരുപാട് കാലം ആഗ്രഹിച്ചതായിരിക്കും ഇങ്ങനൊരു ദിവസം.
ആ
ഇന്നത്തെ ദിവസം എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ?
കേട്ടില്ല. ഞാൻ രാത്രി കിടന്നുറങ്ങിയാലും പറന്ന് തട്ടുമ്പുറത്തൊക്കെ തട്ടി വീഴുമെന്നാ തോന്നുന്നത്. അങ്ങനെ ആയി.
ഒത്തിരി സന്തോഷത്തിന്റെ പര കൂടിയാണ്. എന്താ ഒരു വികാരം എന്താണ്?
പരമ്യതയാണ്. It's an ecstasy. Success തരുന്ന സന്തോഷമുണ്ടാവും.